എന്താ എന്താ ഉണ്ടായേ?
നീ എന്താടി കരുതിയത്? ഞങ്ങളൊക്കെ വെറും മണുങ്കൂസന്മാരാണെന്നോ? ഈ ചന്തം കാണിച്ച് മയക്കി നിന്റെ തന്തയുടെയും ആ തെണ്ടിയുടെയും മുമ്പിൽ കൊണ്ടിട്ട് കൊടുത്ത അവന്മാരെ കണ്ടു പേടിച്ച് ഞങ്ങളുടെയൊക്കെ ജീവന് വേണ്ടി കാല് പിടിച്ച് കെഞ്ചു വന്നു.
മഹാദേവ പ്ലീസ്.
വേണ്ട, വേറെ ഒന്നും നീ പറയണ്ട. ഞാൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. നീയല്ലേ ആ താക്കോൽ ഞങ്ങൾക്ക് അവിടെ എത്തിച്ചെന്നത്? എന്തിനു വേണ്ടിയായിരുന്നു ഞങ്ങൾ പുറത്തു വരാൻ നീ ആഗ്രഹിച്ചത്? എന്താ നിന്റെയും നിന്റെ ആൾക്കാരുടെയും അടുത്ത പ്ലാൻ? ഇതിനൊക്കെ നീ മറുപടി പറയണം. മറുപടി പറയാതെ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല. പറ, എന്തിനാ ഇപ്പൊ ഈ പുതിയ നാടകം? പറയാൻ.
പറയാം, ഞാനെല്ലാം പറയാം. നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഇതൊരു നാടകം തന്നെയാ. ഞാൻ ഈ നാടകത്തിലെ ഒരു നടിയാ. പ്രതിഫലത്തിന് വേണ്ടി മാത്രം അഭിനയിക്കുന്ന ഒരു നടി. ഈ നാടകത്തിൽ എന്റെ വേഷം മാത്രം ഈ ക്രിസ്റ്റീന ഹോനായി, അല്ലാതെ ഞാൻ അയാളുടെ സിസ്റ്ററും അല്ല, ആ ഹോനായി എന്റെ പപ്പയുമല്ല. എനിക്കിതിൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? എന്റെ ഭർത്താവിന്റെ ജീവൻ. അതെ, ഞാനൊരു ഭാര്യയാണ്. ഇതാണ് ശ്യാം, ശ്യാം സുന്ദർ. ശ്യാം ബോംബെയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഡാൻസറാണ്. അവരുടെ ട്രൂപ്പിൽ ചേർന്നപ്പോഴാണ് ഞാൻ ശ്യാമിനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ ഇഷ്ടത്തിലായി, വിവാഹിതരായി. പ്രോഗ്രാമുകൾക്കായി പല രാജ്യങ്ങളും സഞ്ചരിക്കുമ്പോൾ ഞാനറിയാതെ ചില സ്മഗ്ലേഴ്സിന്റെ കാരിയറായി ശ്യാം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്താ പോകുന്നില്ലേ?
ഏയ് ഒന്നുമില്ല. 1 second.
ഏയ്, ഞാൻ അതേപ്പറ്റി ചോദിച്ചപ്പോ ഒരിക്കലും അത് ആവർത്തിക്കില്ലെന്ന് ശ്യാമിനോട് പ്രതിജ്ഞ ചെയ്തു. എന്നിട്ടും ഞാനറിയാതെ ആ ഫ്രെഡി ഏൽപ്പിച്ച ഏതോ ഒരു വലിയ കൺസൈൻമെന്റ് വീണ്ടും ശ്യാം ഏറ്റെടുത്തു.
എനിക്കറിയില്ല അതാരാന്ന്, സത്യമായിട്ടും എനിക്കറിയില്ല.
നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാം നിന്നെ കൊണ്ട് എങ്ങനെ അത് പറയിക്കണമെന്ന്. സാവന്ത്,
No, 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 Freddy, please, no, please, please stop it, no.
Stop. Sawant, തല വേണ്ട, ഡാൻസർ അല്ലേ ഡാൻസർ, കാല്.
No, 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 somebody help me, please.
അതുകൊണ്ടൊന്നും അയാളുടെ പക തീർന്നില്ല.
അപ്പോ എന്താ നിന്റെ പരിപാടി?
എനിക്കിനി എന്താ ചെയ്യാൻ പറ്റുക?
അയ്യോ പാവം, നീ ഒന്നും ചെയ്യണ്ട. നിന്റെ ഭാര്യയുണ്ടല്ലോ, അവൾക്ക് ചെയ്യാലോ. കൊരയ്ക്കുന്നോടാ നീ? എനിക്കറിയാം, എനിക്കറിയാം ഇവളെ കൊണ്ട് എന്ത് ചെയ്യിക്കണമെന്ന്.
അന്നു മുതൽ 10 ദിവസം അതിനുള്ളിൽ നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങളെ അവിടെ കൊണ്ടെത്തിക്കുക, അതായിരുന്നു എന്നെ ഏൽപ്പിച്ച ജോലി. നിങ്ങളുടെയൊക്കെ കണക്ക് കൂട്ടൽ ശരിയായിരുന്നു. നിങ്ങളെ ലോക്കറിന്റെ കോഡ് നമ്പർ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, അയാൾക്ക് ആ സ്വത്ത് കിട്ടിയിരുന്നെങ്കിൽ ആ നിമിഷം അയാൾ നിങ്ങളെ കൊല്ലുമായിരുന്നു. ഇനി ഞാനിതിന് കൂട്ടു നിൽക്കില്ല. എനിക്കറിയാം ശ്യാമിനെ അവര് കൊല്ലും. കൊന്നോട്ടെ, എന്നെയും കൊല്ലട്ടെ. എന്നാലും ഞാൻ ഇനി ഇതിന് കൂട്ടു നിൽക്കില്ല.
കരയണ്ട, ഒന്നും സംഭവിക്കില്ല. മായ പൊയ്ക്കുള്ളൂ.
ഹലോ,
ഞാനാ മഹാദേവൻ. നിനക്ക് വേണ്ടത് ഞങ്ങൾ തരാം. ഞങ്ങൾ തന്നെ അത് എടുത്തു തരാം. പകരം അപ്പുക്കുട്ടനെ ഞങ്ങൾക്ക് വിട്ടുതരണം.
Okay, deal.
അവന്റെ ശരീരത്തിൽ ഇനി ഒരു പോറൽ പോലും വീഴരുത്. ശ്യാമിന്റെയും.
എനിക്കാരെയും ഉപദ്രവിക്കണമെന്നില്ല. നിങ്ങൾ എപ്പോഴാ വരുന്നത്?
പറയാം, നാളെ രാവിലെ പറയാം.
ഇത് തന്നെയല്ലേ പലതവണ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞത്, അത് തിരിച്ചു കൊടുത്തേക്കാവുന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞത്? അത് കൊടുത്ത ആ നിമിഷം അയാൾ നമ്മളെ കൊല്ലുന്ന്. അവളൊന്ന് കരഞ്ഞു കാണിച്ചപ്പോ എന്താ ആ അഭിപ്രായമൊക്കെ മാറിയോ? നീ ഞാനൊക്കെ ഇപ്പൊ രക്ഷപ്പെട്ടല്ലോ. ഇനിയിപ്പൊ അത് കൊടുത്തു കഴിയുമ്പോ അപ്പക്കുട്ടനെ അയാൾ കൊന്നാലോ? അത് നിനക്ക് കുഴപ്പമില്ല അല്ലേ? വേണ്ട, നിനക്ക് തോന്നുമ്പോ ഓരോന്ന് തീരുമാനിക്കും, തോന്നുമ്പോ നീ അങ്ങ് മാറ്റും. ഞങ്ങളൊക്കെ എന്താടാ അത് കേട്ടങ്ങ് തുള്ളൂന്ന് കരുതിയോ നീ? സൗകര്യമില്ല. ഇനിയിപ്പൊ നീ പറയുന്നൊക്കെ അങ്ങ് കേൾക്കാൻ എനിക്ക് സൗകര്യമില്ല. അയാൾ കൊല്ലട്ടടാ, നീ ആഗ്രഹിച്ച പോലെ അയാൾ അവനെ കൊല്ലട്ടെ. വീടാ എന്നെ. നിനക്കൊന്നും മനസ്സിലാവില്ലടാ, സ്നേഹത്തിന്റെ വില നിനക്കൊന്നും മനസ്സിലാവില്ല. സ്വന്തം ഭാര്യ മകളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ട് വലിയ കേമനായി നടക്കുന്ന നിനക്കൊന്നും ഒരിക്കലും മനസ്സിലാവില്ല.
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞില്ലേ? എന്താ കാണിക്കുന്നത്? ആരും തല്ലണ്ട, തമ്മി തല്ലി ചാകണ്ട. എന്തിനു വേണ്ടിയാ? കുറെ പണത്തിന് വേണ്ടിയോ? ആർക്ക് വേണ്ടിയാ? ഒരു പട്ടിക്കും വേണ്ട. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാ നമുക്കത് പങ്കുവെച്ചെടുക്കാവുന്ന. എനിക്കൊരായിരം ആവശ്യങ്ങളുണ്ടായിട്ടാ ഞാനിത് ചോദിച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ 100 ന്യായങ്ങളെല്ലാവർക്കും. അവകാശി വരുമ്പോ തിരിച്ചു കൊടുക്കണമെന്ന്. ആര്? ആരെ അവകാശി? ആർക്ക് വേണ്ടിയാ നിധിയാക്കുന്ന ഭൂതങ്ങളെ പോലെ കാത്തിരിക്കുന്നത്? ആർക്കും വേണ്ട അത് ലോക്കറിൽ അതിരിക്കുമ്പോ അതിന് വെറും കടലാസിന്റെ കല്ലിന്റെ വിലയുള്ളൂ. ഇപ്പൊ അതിന് നമ്മുടെ അപ്പുക്കുട്ടന്റെ ജീവന്റെ വിലയാ. കൊണ്ടുപോട്ടടാ, നമുക്ക് വേണ്ടടാ അത്. ഒക്കെയാണ് കൊണ്ടുപോട്ടെ. നമ്മളെന്തിനാ തമ്മി തല്ലി ചാകുന്നത്?
സോറിടാ. കുട്ടി, നമുക്കത് അവിടെ നിന്ന് എടുക്കാം, എന്നിട്ട് അവന് കൊടുത്തേക്കാം. പൊന്നും പണമൊന്നുമല്ലല്ലോ, നമുക്ക് നമ്മുടെ അപ്പുക്കുട്ടനല്ലേ വലുത്.
തൽക്കാലം നമുക്കത് അവിടെ നിന്ന് എടുക്കാം. കൊടുക്കണോ വേണ്ടയോന്ന് പിന്നീട് തീരുമാനിക്കാം.
Carry on.
Thank you sir.
അപ്പുക്കുട്ടന്റെ number 13 അല്ലേ?
എന്നാണ് അവൻ പറഞ്ഞത് അല്ലേ?
അതെ,
എന്റെ നമ്പർ 50. മഹാദേവ,
എന്റേത് 69.
എന്റെ 24.
ആ ഓക്കെ, പ്രസ് ചെയ്. നമ്പർ തെറ്റാണെന്നാണല്ലോ പറയുന്നത്.
അത് ഒന്നുകൂടെ ട്രൈ ചെയ്യേ, നോക്ക്.
1 3 5 0
5 0.
69.
6 9 2 4. എടാ അതെ.
നമ്പറൊക്കെ ശരിയല്ലേ?
ഇനി ലോക്കറിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിരിക്കുമോ?
ലോക്കർ സിസ്റ്റത്തിന്റെ കുഴപ്പമില്ല. നിങ്ങൾ നമ്പർ ഒന്നുകൂടെ കൺഫേം ചെയ്യും. പിന്നെ 2 തവണ ട്രൈ ചെയ്ത സ്ഥിതിക്ക് ഇനി റിസ്ക് എടുക്കണ്ട. മൂന്നാമത് നമ്പർ തെറ്റിയാൽ പിന്നെ തുറക്കാൻ ഒത്തിരി ഫോർമാലിറ്റീസാ. നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യണം, അതിൻ്റെ സോഴ്സ് കാണിക്കണം, അങ്ങനെ ഒത്തിരി ഫോർമാലിറ്റീസ്. ഇനിയും ട്രൈ ചെയ്യുന്നതിന് മുമ്പ് നമ്പേഴ്സ് എവിടെയെങ്കിലും കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചെക്ക് ചെയ്തിട്ട് സാവധാനം മതിയെന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
ഹലോ,
ഞാൻ മഹാദേവനാ. ഫോണൊന്ന് അപ്പുക്കുട്ടൻ്റെ കൊടുക്കുവോ?
എന്തിനാ
ലോക്കർ തുറക്കാനുള്ള അവന്റെ കോഡ് നമ്പർ ചോദിക്കാനാ.
ഇത് അവന് കൊടുക്ക്.
ഹലോ
അപ്പുക്കുട്ട, ഞാനാടാ.
മഹാദേവ,
ലോക്കറിലെ നിന്റെ നമ്പർ എത്രയെന്നാ പറഞ്ഞത്?
അത് അത് 13 അല്ലേടാ?
അല്ലേന്നോ എന്നോടാ ചോദിക്കുന്നത്?
അതെ, 13 തന്നെയാ.
13 തന്നെയാണെന്ന്.
എന്താടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ് ഒന്നുമില്ല.
മഹാദേവ, എനിക്ക് പേടിയാവുന്നടാ, ഇവരെന്നെ കൊല്ലും.
ഒന്നുമില്ല, നീ ധൈര്യമായിട്ടിരി.
എനിക്കെന്തെങ്കിലും സംഭവിച്ച എന്റെ ജാനകി പിള്ളേരും.
എടാ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എന്റെ മനുവിനെയും വിനുവിനെയും ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഒക്കെ അവര് നന്നാവാൻ വേണ്ടിയായിരുന്നെന്ന് നീ അവരോട് പറയണം.
ഏയ് നമസ്കാരം.
ഹലോ.
പറഞ്ഞില്ല നിങ്ങൾ എപ്പോഴാ വരുന്നതെന്ന്. ഹലോ
ഹലോ,
പറ, എവിടെ വരും?
ഞങ്ങൾ വരില്ല. അപ്പുക്കുട്ടനെ കൊണ്ട് നീ വരണം.
ഓക്കെ, എപ്പോ?
ഇന്ന് രാത്രി 10 മണിക്ക് പൂട്ടിയിട്ടിരിക്കുന്ന ഡിവൈൻ മ്യൂസിയത്തിൽ ഞങ്ങൾ അവിടെ വരും.
ആ പെട്ടിയില്ലാതെ നമ്മളെങ്ങനെയാടാ?
എനിക്കറിയില്ല, പക്ഷെ പോയേ തീരൂ. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, ഡാ.
എന്താടാ, എന്ത് പറ്റി?
എന്താ?
ഒന്നുമില്ല, സൂക്ഷിക്കണം. മരണത്തോടാ നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഏയ്, ഒന്നും ഉണ്ടാവില്ല മഹാദേവ. ഞങ്ങൾക്ക് ധൈര്യം തരേണ്ടത് നീയാ.
ഹലോ.
ഹലോ.
ഹായ് അച്ഛൻ. അച്ഛാ,
മോളെ.
എത്ര നാളായച്ചാ അച്ഛൻ എപ്പോഴും ഞങ്ങളോട് വഴക്കാ?
ഏയ്,
I love you, I love you അച്ഛാ.
I love you too Meenu. അമ്മയുടെ
അമ്മ അമ്പലത്തിൽ പോയിരിക്കാ. ആ, many many happy returns of the day അച്ഛാ. അച്ഛൻ മറന്നോ, ഇന്ന് അച്ഛന്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാ. അതാ അമ്മ അമ്പലത്തിൽ പോയേ. അച്ഛ, അമ്മ വന്നെന്നാ തോന്നണേ, ഹോൾഡ് ചെയ്യണേ. അമ്മേ, ദേ അച്ഛൻ ഫോണില്. അച്ഛന്റെ വഴക്കൊക്കെ തീർന്നമ്മേ, വാ. അച്ഛാ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാവേ. സംസാരിക്കേ.
ഏയ്, കരയരുത്. Many many happy returns of the day.
Same to you.
എന്താ അമ്മേ?
മോള് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണോട്ടോ.